Hey guys, welcome back to YouTube channel. നമ്മൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ സൺഡേ ആണ്. ഇപ്പോൾ ചെറിയൊരു ഡ്രൈവ് ഇറങ്ങാനുള്ള പ്ലാനാണ്. പിന്നെ നോമ്പാണ്. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമ്മുടെ വേറെ രണ്ട് വണ്ടികളുണ്ട്, ഒരു ചാർജറും ഉണ്ട്, ഒരു Mustang ഉണ്ട്, പിന്നെ നമ്മുടെ Mustang ഉണ്ട് കേട്ടോ. അപ്പോൾ ആരും സ്കിപ്പ് ആക്കണ്ട, നേരെ വീഡിയോ ഇട്ട് പോകാം. സോ ഗൈസ്, ഇതാണ് നമ്മുടെ പിള്ളേർ. Mustang ഉണ്ട്, അതുപോലെ ചാർജറും ഉണ്ട്. ഓക്കെ, നമ്മളിത് ഇറങ്ങായി വണ്ടി എടുത്തിട്ട്. വേറെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, ജസ്റ്റ് ഒരു ഡ്രൈവ് എന്നുള്ള ലെവലിൽ ഇറങ്ങുകയാണ്. എന്തായാലും പോയി നോക്കട്ടെ, ചിലപ്പോൾ സഡൻലി ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്ലാൻ വരാം. സൺഡേ ആണല്ലോ. സോ ഗായ്സ്, നമ്മളിതേ ഇറങ്ങിയിട്ടുണ്ട്, ഓൺ the way ആണിതേ. രണ്ട് വണ്ടികൾ ഫ്രണ്ടിലുണ്ട്. പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബുർജ് അറബാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അങ്ങനെ പ്ലാനിൽ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ പോയി ജസ്റ്റ് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുള്ള പ്ലാനാണ്. പിന്നെ ജസ്റ്റ് ഒരു ഫൺ ഡ്രൈവ്, അത്രേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് വേറെ എന്തെങ്കിലും പരിപാടികൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടാക്കും പരിപാടികൾ. അങ്ങനെയാണ്. സുഫി ഉണ്ട്. സുഫി ഇതേ അറബ് ലുക്കിൽ കന്തൂറൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. സീൻ. പിള്ളേര് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു Mustang ഇതേ ഫ്രണ്ടിലുണ്ട്. സോ ഗായ്സ്, നമ്മളിതേ ഓൾമോസ്റ്റ് എത്താനായി. ഇതേ നമ്മൾ അങ്ങോട്ടാണ് പോകേണ്ടത്. അതേ കാണുന്നു ബുർജ് അറബ്. അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അവിടെ പോയിട്ട് എന്താണ് അടുത്ത പ്ലാനാ, അവിടെ പോയിട്ട് തീരുമാനിക്കാം. യാ മോനെ. സോ ഗായ്സ്, നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നുമില്ല. വേറെ ഒന്നല്ല, കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരാഴ്ച അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചത്തെ ബിസിയും കൂടി ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഫ്രീ ആവും. പിന്നെ ഫ്രീ ആയി കഴിഞ്ഞാൽ ഡെയിലി വീഡിയോസ് വരും കേട്ടോ. അതിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ ആ ഒരു പഴയ ഒരു സപ്പോർട്ട് ഇനിയും വേണം. ഇപ്പോൾ നോർമലി റീച്ച് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട് വീഡിയോസ് ഇടാത്തതിൻ്റെ പേരിൽ. സോ ഇനി അങ്ങോട്ട് ആ ഒരു ബിസിയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇനി അങ്ങോട്ട് ഫ്രീ ആയി കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടും. ഇതേ പോണത് ബ്രാബസ് പോണു. എത്ര രസമാണ്, ബ്ലൂ ബ്ലാക്ക്. ബുർജുൽ അറബ് കാണുന്നു റൈറ്റ് സൈഡിൽ. ബാക്കിൽ Dodge Charger വരുന്നുണ്ട് കേട്ടോ. ചാർജറിൻ്റെ കണ്ണ് കാണാൻ നല്ല രസമുണ്ടാ. മാഷാ.
അതുപോലെ ദേ ഫ്രണ്ടിൽ Mustang ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ ഒരുപാട് സൂപ്പർ കാർസും അതുപോലെ അടിപൊളി വണ്ടികളൊക്കെ കാണാം കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. പക്ഷേ ഈ ഒരു ടൈം ആയതുകൊണ്ട് കാണാൻ പറ്റുമോ അറിയില്ല. മെയിനായിട്ട് വൈകുന്നേരങ്ങളിലാണ് ഇവിടെ ഫുൾ ടൈം ആൾക്കാർ ഇറങ്ങാറ് വണ്ടികളൊക്കെ എടുത്തിട്ട്. അതുപോലെ ദുബായ് മോളിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും ഒരുപാട് വണ്ടികൾ, സൂപ്പർ കാർസ്, നമ്മളൊന്നും കാണാത്ത ഒരുപാട് വണ്ടികൾ കാണാൻ പറ്റും. ആയിരിക്കും ടൈം ആയതുകൊണ്ട് കുറവായിരിക്കും മേ ബി. പോയേക്കാം നമുക്ക് എന്തായാലും. സോ നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ ബുർജുൽ അറബ് എത്തി. ബുർജുൽ അറബ് എൻട്രൻസിലേക്കാണ് നമ്മൾ പോകുന്നത്. ബുർജുൽ അറബിലേക്ക് കാണുന്ന ലെഫ്റ്റ് സൈഡിൽ, ഫ്രണ്ടിൽ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ടിൽ ഒരു കോർവെറ്റ് C8 പോകുന്നുണ്ട്. പിന്നെ അതേ G63 ഒരുപാട് കാണാം. അങ്ങനെ എൻ്റർ ആയിട്ടുണ്ട്. സംഭവം ഇതിൻ്റെ ഒരു വൃത്തി രാത്രി വന്നു കഴിഞ്ഞാലാണ് കേട്ടോ. എങ്ങനെ കാണാൻ പോലെ അല്ല രാത്രി, വേറെ തന്നെ ഒരു ലുക്കായിരിക്കും. മാഷാ അല്ലാ. Mustang ബാക്കിലുണ്ട്. നമ്മൾ അവിടുന്ന് തിരിച്ചു കാര്യം നമ്മൾ ബുർജുൽ അറബ് കയറിയില്ല, വേറെ ഒന്നുമല്ല. നമ്മളവിടെ ചെന്ന് നോക്കുമ്പോൾ പെർ കാറ് 200 ദിർഹംസ് ആണ് പറഞ്ഞത്. അതായത് എൻട്രൻസിന് മാത്രം, എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം 200 ദിർഹംസ് പെർ കാർ. അപ്പോൾ മൂന്ന് കാഴ്സിന് ഏകദേശം ഒരു 600 ദിർഹംസ് ആയി. 600 ദിർഹംസ് എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം ഒരു 15,000 രൂപയായി. ജസ്റ്റ് ബുർജുൽ അറബ് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം 15,000 റുപ്പീസ് ആവും. അപ്പം അതുകൊണ്ട് നമ്മളെന്താക്കി, ആ ഒരു പ്ലാന് നമ്മൾ ഫ്ലോപ്പ് ചെയ്തു. ആ എൻട്രി, അതായത് കാർ എൻട്രി ചെയ്യാൻ വേണ്ടി മാത്രം. അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ എൻട്രൻസ് വേറെ വേറെ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും മേ ബി. സോ നമ്മൾ അത് ഫ്ലോപ്പ് ചെയ്തു. നമ്മളങ്ങനെ ഇറങ്ങിയപ്പോൾ അടുത്ത ലൊക്കേഷൻ പോകുന്നുണ്ട്. ഓക്കെ, ഞാൻ അടുത്ത ലൊക്കേഷനിൽ എത്തിയിട്ട് ബാക്കി ഞാൻ പറയാം. എൻ്റെ മോനെ പെട്രോൾ എടുക്കുന്നത് സൂപ്പർ എടുക്കണ്ടായിരുന്നു. അവിടെ ഒരു MK5 എടുക്കുന്നുണ്ടായിരുന്നു. Challenger RT Porsche 718 അമ്പിൽ പറഞ്ഞിട്ടാ ബോക്സ് ടെറസ്. സോ നമ്മളിത് ഇവിടുന്ന് യൂട്ടേൺ അടിച്ചു. അവർ യൂട്ടേൺ അടിച്ച് ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. കാരണം ഇവിടെ പാർക്കിംഗ് ഇല്ല, നല്ല തിരക്കുണ്ട്. ആക്ച്വലി ഇവിടെ സത്യം പറഞ്ഞാൽ രാത്രിയാണ് വരേണ്ടത്. പക്ഷേ ഈ ടൈമിൽ ഇങ്ങനെ ഫോറിൻസ് ഇങ്ങനെ വെയിലുള്ള വേണ്ടിയിട്ട് അങ്ങനെ വരേണ്ടതാണ് കേട്ടോ. ആ ചേച്ചെടുത്തോ, അപ്പോൾ തട്ടില്ല.
ചെക്കൻ അമ്പ് ഭയങ്കര പേടി, കുറച്ച് ഞാൻ ശീലമായിക്കോളും.
താത്തന്റെ ആവശ്യമില്ലല്ലോ.
കണ്ടാ തട്ടുന്നുണ്ട്, എന്തായാലും തട്ടും അത്. കണ്ടാ?
അതല്ലടാ, അത്ര താത്തണ്ട.
അല്ല, താഴ്ന്നു നിൽക്കണം അതിൻ്റെ വൃത്തി. വണ്ടി ഭംഗി വേണ്ടേ? Benz SLS, wow, അതും കൺവേർട്ടബിൾ, കൊള്ളാം.
അവന്റെ വീടാവുന്നുണ്ടത്. അവര് റൈറ്റ് എടുത്ത് പോയിണ്ടാവൂലേ?
റൈറ്റ് എടുത്തിട്ട് പോയി ഒന്ന് സ്ലോ ആക്കിയേ നോക്കി പറ്റും.
ആണ്. അല്ല, അവിടേക്ക് ആക്സസ് വരുന്നത് അങ്ങനെയാണ്.
അല്ലടാ,
അല്ലടാ, ഇങ്ങനെ പോയിട്ട് അങ്ങോട്ട് തന്നെ പോവാം. അതായത് ഇനി നമുക്ക് കണ്ടു പോകാൻ പറ്റും.
പോലീസിന്റെ വണ്ടി നോക്ക്, അവര് ബീച്ചിൽ ഓടുന്ന വണ്ടിയാണ് കേട്ടോ ഈ കാണുന്നത്. ഏതാ മൂഡില്ലേ, മാഷാ അല്ലാ, അടിപൊളി, ഒരു രക്ഷയില്ല. സി ഫുള്ള് ലിഫ്റ്റ് ചെയ്ത് വേറെ മൂടാക്കിയിട്ട്. എൻ്റെ പൊന്നെ. ഇവിടെയും പാർക്കിങ്ങിൽ ഒരുപാട് വണ്ടികളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ വീഡിയോ കട്ട് ചെയ്ത ടൈമിൽ അവിടെ പാർക്കിങ്ങിൽ ഒരു സിവിക്ക് എടുക്കുന്നുണ്ടായിരുന്നു, പുതിയ മോഡൽ സിവിക്ക് ഫുള്ള് പണിതിട്ട് കേട്ടോ. പുതിയ മോഡൽ സിവിക്ക് പണിത് കഴിഞ്ഞാൽ വേറെ തന്നെ മൂടാ. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അവിടുത്തെ പ്ലാൻ മാറ്റിയിട്ട് നമ്മളിപ്പോൾ ദേ കൈറ്റ് ബീച്ചിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള വ്യൂ വേറെ ലെവലാണ് കേട്ടോ. പ്രത്യേകിച്ച് നൈറ്റ് വ്യൂ ആണ്. പക്ഷേ ഈ ടൈമിൽ കാര്യം ഉണ്ടാവുമെന്ന് വിചാരിക്കാം. നോക്കി നോക്കാം, പോയോക്കാം. ദേ ബാക്കി വണ്ടികൾ ദേ ഫ്രണ്ടിലുണ്ട്. ഓക്കെ, കുറേ ഫോറിൻസ് ഇങ്ങനെ നടക്കുന്നുണ്ട് വെയിലും കൊണ്ടിട്ട്.
ഇവിടെ എന്ത് താത്തിയ പ്രശ്നമുണ്ട്?
ഏതാ
ഈ അമ്പ് ചെരിച്ചെടുക്കണം.
ചെരിച്ചിട്ട് എടുക്കേണ്ട ആവശ്യം ഉണ്ടാവും എന്ന് തോന്നണില്ല. എടുത്തോ, കുഴപ്പമില്ല, നോക്കി നോക്കാം. സ്ട്രൈറ്റ് എടുത്തോ. യോ മോനെ, സൈഡിലൊരു BM എടുക്കുന്നുണ്ട്. ഏത് കളറിലെ? എൻ്റെ പൊന്നെ, രക്ഷയില്ല കളറ്, അടിപൊളി. സ്ട്രൈറ്റ് എടുത്തടാ, തട്ടൊന്നുമില്ല.
സീനില്ല,
ആ ചെറിയ തട്ടിലല്ലേ, കുഴപ്പമില്ല. നോ Scene bro.
പൊന്തിച്ചാ പോരെ.
പൊന്തിക്കാൻ പറ്റില്ല, നമ്മൾ താഴ്ത്തിട്ട് ഉരച്ചുകൊണ്ട് നടക്കണം. അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണ്. മെല്ലെ എടുത്താൽ മതി. എടുത്തോ, പോട്ടെ. ഇത് തട്ടില്ലേ, ഇത് മറ്റേ അമ്പല്ലേ, മറ്റേ ഇങ്ങനെയുള്ള അമ്പ് നോക്കിയാൽ മതി. സോ ഗായ്സ്, നമ്മളിത് D3 എത്തിയിട്ടുണ്ട്. പിള്ളേർ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അളിയാ ദേ കാണും കേട്ടോ അവര്. ഞങ്ങൾ നൈസിലൊന്നൊരു എക്സിറ്റ് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങള് കുറച്ച് കറങ്ങേണ്ടി വന്നു അല്ലേ. ഒരു 9 മിനിറ്റ്,
ഉണ്ടല്ലോ.
ഒരു 9 മിനിറ്റ്, ഒരു 15 കിലോമീറ്റർ.
സോ ഗായ്സ്, നമ്മളിത് D3-ൽ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മൾ Mustang ഇത് ഡ്രോപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. മാഷാ അല്ലാ, ഞങ്ങളിവിടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ ഫുള്ള് പാർക്കിങ് സ്ലോട്ട് മൊത്തം ഫ്രീ ആണ്, സമാധാനമായിട്ട് ഇരിക്കുക അവിടെ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഓക്കെ, അടിപൊളി. പിന്നെ ഈ രണ്ട് വണ്ടികളുടെയും റിവ്യൂ വീഡിയോ വരുന്നുണ്ട്, അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. അത് ഞാൻ ഫ്രീ ആയതിന് ശേഷം ഞാൻ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഓക്കെ, അങ്ങനെ അപ്പം അങ്ങനെ മൂന്ന് വണ്ടികൾ ഒരുമിച്ചിട്ടു. നമ്മൾ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. സംഭവം വണ്ടികൾ മാഷാ അല്ലാ വേറെ വേറെ ലെവലിൽ തന്നെ കേട്ടോ. ഇത് നമ്മുടെ തിരുവനന്തപുരത്തുള്ളതാണ്. ഓക്കെ, അത് നമ്മുടെ കണ്ണൂരുള്ളത്. അതിപ്പോൾ ഓൾറെഡി സ്റ്റോക്കാണ്. ഇതിൽ എക്സോസ്റ്റ് ഉണ്ട്, എക്സോസ്റ്റ് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഓൾറെഡി ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ലോവറിംഗ് ആണ് നെക്സ്റ്റ് ഓപ്ഷൻ. ലോവറിങ്ങും അതുപോലെ തന്നെ നമ്മുടെ വീൽസും ആണ് നെക്സ്റ്റ് ഓപ്ഷൻ അവൻ പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിയെ പതിയെ ഇങ്ങനെ ബിൽഡ് ചെയ്തിട്ട് കൊണ്ടുവരും. ഓക്കെ, അങ്ങനെ. അപ്പോൾ ഞാൻ വ്ളോഗ് ഇട്ടതിൽ നമ്മുടെ Mustang പലരും പറഞ്ഞു വണ്ടി കൊടുക്കണ്ട, ഇതന്നെ മതി, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ കമൻസും കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ചിലപ്പോൾ പ്ലാൻ മാറാം, ചിലപ്പോൾ കൊടുക്കാം, ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ചില ടൈമിൽ വണ്ടി ഇങ്ങനെ വരണൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും വണ്ടി കൊടുക്കണ്ട, ഇതന്നെ മതി എന്നൊക്കെ തോന്നും. കാരണം വണ്ടി എന്താ പറയുക, ലുക്ക് വേറെ ലെവലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓക്കെ, മാഷാ മൂന്ന് വണ്ടി എടുക്കാൻ എന്ത് രസം നമുക്ക്, അടിപൊളി. നമ്മളിവിടെ അപ്പോൾ ഇതിൻ്റെ ഒരു കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസും എടുക്കാൻ വേണ്ടിയിട്ട്, കുറച്ച് റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു, നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനി നമ്മളിവിടെ നിന്ന് ഇറങ്ങും. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്താ പ്ലാന് കാര്യങ്ങളൊന്നും അറിയില്ല, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടേ തീരുമാനിക്കുള്ളൂ കേട്ടോ. ഓക്കെ, സോ ഗായ്സ്, ഞങ്ങൾ കുറച്ച് നേരത്തെ റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മുടെ ചെക്കൻ വിഷ്ണു പോവായിട്ടാ. ഓക്കേടാ, അവന് ചെറിയൊരു മീറ്റിംഗ് എന്തോ ഉണ്ട്, അപ്പോൾ അവൻ അങ്ങനെ പോവായി. ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ സംസാരിച്ച് ഇരുന്നു. ഇതേ പിള്ളേർ ബാക്കി അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ നല്ല വെയിലാണ് കേട്ടോ, നല്ല വെയിലത്താണ് വീഡിയോ എടുക്കുന്നത്. ചെറിയൊരു ക്ലിയർ കുറവും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇവിടെ തണവായതുകൊണ്ട്, UAE തണവായതുകൊണ്ട് എന്താ പറയുക, തണുത്ത കാറ്റാ. ചൂടാണെന്നുണ്ടെങ്കിൽ വെയിലാണെന്നുണ്ടെങ്കിലും നല്ല തണുത്ത കാറ്റായതുകൊണ്ട് സുഖമായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്നുണ്ട്. അതാണ് മെയിനായിട്ട്. അപ്പോൾ അവൻ പോയി, ഇനിയിപ്പോൾ നമ്മളും നൈസിലൂടെ ഇറങ്ങും. സോ ഫൈനലി നമ്മളിത് ഇവിടെ ഇറങ്ങുകയായി. നമ്മൾ കുറേ നേരം ഇവിടെ സംസാരിച്ചിരുന്നു കേട്ടോ. മാഷാ അല്ലാ, സൗണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരത്തെ എന്താ പറയുക സംസാരത്തിന് ശേഷം നമ്മളിതേ പോയി. ഓക്കെ, അവരും വണ്ടി എടുക്കുന്നുണ്ട്, നമ്മളിതേ വണ്ടി എടുക്കായിട്ടാ. സോ നമ്മളിതേ അവിടുന്ന് ഇറങ്ങി ഇനി റിട്ടേൺ നേരെ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നോമ്പൊക്കെ ആണല്ലോ. ഇനി വീട്ടിൽ പോയി നൈസിലൊന്ന് കിടന്നുറങ്ങി എന്താ പറയുക, നോമ്പിറക്കുന്ന ടൈമിൽ തിരിച്ച് നോമ്പൊക്കെ അറന്നിട്ട് പിന്നെ വൈകിട്ട് ഇറങ്ങും നമ്മൾ അങ്ങനെ. അപ്പോൾ ജസ്റ്റ് ഒരു ഡ്രൈവ് എന്നുള്ള ലെവലിൽ ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്തു. അവിടെ ഇവിടെ ഒക്കെ പോയി. പിന്നെ അവിടെ കുറേ നേരം ഇരുന്നു, നമ്മളെ D3-യിൽ കുറേ നേരം ഇരുന്ന് കുറേ നേരം സംസാരിച്ചു. അങ്ങനെ ഇനിയും ഡ്രൈവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു വീഡിയോ ആണ്, ആരെങ്കിലും ഇരുന്നിട്ട് കണ്ടാൽ മതി. ഓക്കെ, ഇനിയും ഡ്രൈവ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരുപാട് വണ്ടികൾ ക്ലബ്ബൊക്കെ കൂടിയിട്ട് നമ്മൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനോട് വെയിറ്റ് ചെയ്തോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടാണ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം.